നിവിൻ പോളിയെ നായകനാക്കി റാം സംവിധാനം ചെയ്യുന്ന ഏഴ് കടൽ ഏഴ് മലൈ നാൽപ്പത്തിയാറ് മോസ്കോ ഇന്റർനാഷണൽ ഫിലിംസ് ഫെസ്റ്റിവലിലേക്ക്. Blockbusters from around the world എന്ന കാറ്റഗറിയിലേക്കാണ് ചിത്രം തിരഞ്ഞെടുക്കപ്പെട്ടത്.
ഏപ്രിൽ പത്തൊമ്പത് മുതൽ ഇരുപത്തിയാറ് വരെയാണ് ഫെസ്റ്റിവൽ അരങ്ങേറുന്നത്. റോട്ടർഡാം ഫിലിം ഫെസ്റ്റിവലിൽ നടന്ന പ്രീമിയർ ഷോയ്ക്ക് മികച്ച പ്രതികരണങ്ങളാണ് ചിത്രത്തിന് ലഭിച്ചത്. ബിഗ് സ്ക്രീൻ കോമ്പിനേഷൻ എന്ന മത്സര വിഭാഗത്തിലേക്കാണ് റോട്ടർഡാം ഫെസ്റ്റിവലിൽ ചിത്രം മത്സരിച്ചത്. പേരൻപ്, തങ്കമീൻകൾ, കട്രത്ത് തമിഴ്, തരമണി എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ദേശീയ അവാർഡ് ജേതാവായ റാം സംവിധാനം നിർവഹിക്കുന്ന ചിത്രമാണിത്. ശതാബ്ദങ്ങളായി പടർന്നു പന്തലിച്ചു കിടക്കുന്ന പ്രണയത്തിന്റെയും സഹാനുഭൂതിയുടെയും അതിജീവനത്തിന്റെയും മനോഹരമായ കഥയാണ് ഏഴ് കടൽ ഏഴ് മലൈ. പ്രണയം വ്യത്യസ്തമായ ഒരു രീതിയിൽ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കുന്ന ചിത്രമാണിത്. തമിഴ് നടൻ സൂര്യയും ഒരു പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രത്തിൽ അഞ്ജലിയാണ് നായിക. വി ഹൗസ് പ്രൊഡക്ഷന്റെ ബാനറിൽ സുരേഷ് കാമാച്ചി നിർമ്മിക്കുന്ന ഈ ബിഗ് ബജറ്റ് ചിത്രത്തിന്റെ സംഗീത സംവിധായകൻ യുവൻ ശങ്കർ രാജയാണ്. Entertainment desk, Kerala Vision News.